Hello friends, welcome to LBees vlogs. അപ്പോൾ ദേ നമ്മൾ പൊങ്കൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊങ്കൽ എന്താണെന്നറിയാം, പൊങ്കലുണ്ട്, വടയുണ്ട്. ഇതൊരു തമിഴ്നാടിന്റെ ഡിഷാണ് കേട്ടോ. അപ്പം ഞാൻ ആ പൊങ്കലിനെ പരിചയപ്പെടുത്താനായിട്ടൊന്നും അല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്നലെ രാത്രി സംഭവിച്ചത്. ഇന്ത്യ T20 world cup നേടിയിരിക്കുന്നു. 17 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്ക് T20 world cup കിട്ടി. എല്ലാവർക്കും സന്തോഷമാണ്, നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്, എനിക്ക് സന്തോഷമാണ്. ഇന്ത്യ ലോകകപ്പ് നേടി. എനിക്ക് വേദനയുള്ളത് നമ്മുടെ സഞ്ജുവിന്റെ കാര്യത്തിൽ. സഞ്ജുവിനെ പോലെ ഒരു ടാലന്റഡ് ആയിട്ടുള്ള പ്ലെയറിനെ ഒരു വേൾഡ് കപ്പ് മുഴുവൻ ബെഞ്ചിലിരുത്തി. ഹർഷ ഭോഗലെ പറഞ്ഞത്, താൻ എപ്പോൾ ഒരു ടീം ഇട്ട് കഴിഞ്ഞാലും 2020-ൽ സഞ്ജു ആയിരിക്കും എന്റെ വൺ ഡൗൺ പ്ലെയർ എന്നാണ്. അത്രയ്ക്ക് ടാലന്റഡാ. ക്രിക്കറ്റ് പണ്ഡിതന്മാരെല്ലാവരും വളരെയധികം പ്രശംസിക്കുന്ന സഞ്ജു വൺ ഡൗണിൽ സ്ലോട്ട് ഉണ്ടായിട്ട്, കോഹ്ലി ഓപ്പണർ ആയപ്പോൾ വൺ ഡൗണിൽ സ്ലോട്ട് ഉണ്ടായിട്ട് സഞ്ജു ബെഞ്ചിലിരിക്കേണ്ടി വന്നു. പകരം കളിച്ചവരുടെ അവസ്ഥയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതാണ് ശോകമാണ്, വളരെ സങ്കടമാണ്. ഇതൊക്കെ പറയുമ്പോൾ കേരനിര ഫാൻസ് എന്നും കുഞ്ചു ഫാൻസ് എന്നും ഒക്കെ പറഞ്ഞ് കുറേ അവന്മാർ നമ്മളെ കളിയാക്കും. അതൊന്നും വിഷയമുള്ള കാര്യമല്ല ഈ പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പൊങ്കലും വടയും ഇഡ്ഡലിയൊക്കെ എനിക്കിഷ്ടം. കുറച്ച് ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടം വടാപ്പാവ്, ചോല ഭട്ടൂര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരിക്കും. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അതിനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ കഴിക്കുന്നതിന്റെ കൂട്ടാണ് ക്രിക്കറ്റിലെ തെരഞ്ഞെടുപ്പെങ്കിൽ ഇഷ്ടപ്പെട്ടവരെ കൊത്തി നിറയ്ക്കുന്ന ഒരു ടീമായിട്ട് ക്രിക്കറ്റ് ടീം മാറും. കാര്യം ശരിയാ, ജയിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം നടത്തത്തില്ലല്ലോ. എന്നാൽ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണമല്ലോ. വളരെ നിരാശാജനകമായിരുന്നു സഞ്ജുവിനെ പോലെ ഇത്ര ടാലന്റഡ് ഒരു പ്ലെയറെ ടൂർണമെന്റ് മുഴുവൻ ബെഞ്ചിലിരുത്തിയത്. അതുകൊണ്ട് തന്നെ അല്പം വേദനയൊക്കെ ഉണ്ട്. ആരോട് പറയാനല്ലേ, വടാപ്പാവും ചോല ഭട്ടൂരയൊക്കെ എടുക്കുന്നവർ അങ്ങനെ എടുത്തോണ്ടിരിക്കട്ടെ. ഞാൻ പൊങ്കൽ കഴിക്കട്ടെ. വടയുണ്ട് കേട്ടോ.